നമുക്കറിയാം, ഇപ്പം ഇന്ന് ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന A D G P Ajith Kumar, Malappuram S P ആയിരുന്ന സുജിത് ദാസ്, പിന്നീട് ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, ഈ മൂന്നാളുകളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ആയിരുന്നു ഞാൻ ഈ വിഷയങ്ങൾ മുഴുവൻ ഉന്നയിച്ചിരുന്നത്. ഞാൻ അങ്ങനെ ഉണ്ടാ ഉന്നയിക്കാനുണ്ടായത് രണ്ട് സാഹചര്യമാണ്. ആ രണ്ട് സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ സാഹചര്യം സുജിത് ദാസിൻ്റെ ഇടപെടൽ മലപ്പുറം ജില്ലയിൽ. അദ്ദേഹം മൂന്നര വർഷക്കാലം അവിടെ എസ് പി ആയി നിന്നിരുന്ന കാലത്ത് അദ്ദേഹം ഏകപക്ഷീയമായിട്ട് ഒരു സമുദായത്തെ ക്രിമിനലുകളാക്കുന്നൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകുന്നു. അനാവശ്യമായ കേസുകൾ, ഒരു ബൈക്കിൽ മൂന്നാൾ യാത്ര ചെയ്താൽ മൂന്നാളുകളുടെ പേരിൽ എഫ് ഐ ആർ ഇടുന്ന സാഹചര്യമുണ്ടാകുന്നു. എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള വലിയ കള്ളക്കടത്ത് നടക്കുന്നു. നിരവധി തവണ ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവരെ അത് ബോധിപ്പിച്ചതാണ്. ഒരു തവണയും രണ്ട് തവണയല്ല. അതുപോലെ തന്നെ ക്യാമ്പ് ഹൗസിലെ മരമുറി പുറത്തു വന്ന സമയത്ത് ഞാനത് ഇൻറ്റിമേറ്റ് ചെയ്തതാണ്. ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ ഈ വിഷയങ്ങൾ ചർച്ചയായി, പാർട്ടിക്കുള്ളിൽ ചർച്ചയായി, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളിൽ ചർച്ചയായി. പക്ഷേ ഒരു ആക്ഷനിലേക്കും ഇത് പോകാത്തൊരു ഘട്ടം വരുമ്പോൾ ഞാനിനി എന്ത് ചെയ്യണം എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ആ പാർട്ടിയോട് എട്ട് ചില്ലാനം വർഷമായി ആ പാർട്ടിക്ക് വേണ്ടി നിലനിന്നൊരു വ്യക്തി എന്ന നിലക്ക് ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിൻ്റെ ലീഡർഷിപ്പിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് പബ്ലിക്കായി സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അവർ പറഞ്ഞു, ഈ ശശിയെയും അജിത് കുമാറിനെയും നിർത്തി ഇനി മുന്നോട്ട് പോയാൽ കേരളത്തിൽ പാർട്ടി ഉണ്ടാവില്ല അൻവറെ, ഞങ്ങൾക്കതറിയാം. കാരണം വലിയ പ്രയാസങ്ങളുണ്ട്. നിങ്ങൾ ഉന്നയിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക്, ലീഡർമാർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ വയ്യ, മറ്റു ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നത് വസ്തുതയാണ്. പാർട്ടിയിൽ നിന്ന് ഞങ്ങൾക്ക് ഈ പരാതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സജീവമായി പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ്. ആ നിലക്ക് നിങ്ങളെ പാർട്ടി സഖാക്കൾ നിങ്ങളത് കൺസിഡർ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു മെമ്പർ അല്ലെങ്കിൽ പോലും നിങ്ങൾക്കത് പറയാനുള്ള ഞങ്ങളെക്കാളുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളത് പറയണം, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ലീഡർഷിപ്പിൻ്റെയും കൂടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് പബ്ലിക്കായി പറയുന്നത്. അങ്ങനെയാണ് ഇന്ന് ഈ ഘട്ടത്തിൽ ഇത് എത്തി നിൽക്കുന്നത്. സ്വാഭാവികമായും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞിരുന്ന നേതാക്കന്മാർ പോലും പിന്മാറുന്ന ഘട്ടം വന്നു. അവർ പിന്മാറുന്നത് എപ്പോഴാണ്? ഞാൻ ഒരിക്കലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അതിലേക്ക് ഞാൻ ഒരിക്കലും ചേർത്ത് പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ആ ആ നിമിഷം വരെ, അദ്ദേഹം എന്നെ തള്ളിപ്പറയുന്നത് വരെ ഞാൻ മനസ്സിലാക്കിയത് ഈ പി ശശിയുടെയും അജിത് കുമാറിൻ്റെയും കോക്കസിൻ്റെ അകത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹം ഇതുകൊണ്ട് കുടു അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട്. ആ നിലക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഗൗരവമായൊരു ഇടപെടൽ നടത്തുമെന്നാണ് ഞാനും ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഒറ്റയടിക്ക് എന്നെ തള്ളി പറയുകയും ഞാനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഞാൻ നടത്തിയ പരാമർശം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നാ പറഞ്ഞത്. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്നു. A D G P Ajith Kumar എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് ക്ലീൻ ഷീറ്റ് നൽകുകയായിരുന്നു ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം നൽകിയത്. അപ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും പിന്നീടുള്ള എന്താ പറയുക എൻ്റെ അന്വേഷണവും കണക്കുകൂട്ടലുകളുമാണ് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലാണ് എന്നത്. മുഖ്യമന്ത്രി എന്നെ തള്ളിപ്പറയുകയും ഞാനതിനെ തിരിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തതോടുകൂടി എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന ഈ പറയുന്ന സി പി എമ്മിൻ്റെ ലീഡർഷിപ്പ് പിന്നെ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതാവാണ്. ആരാണോ എന്നെ ഇതിലേക്ക് നിയോഗിച്ചത് ആ ആളുകൾ പിന്നെ ഫോൺ എടുക്കാതാവുകയാണ്. ഞാൻ രണ്ട് ദിവസമേ ശ്രമിച്ചുള്ളൂ. രണ്ടാമത്തെ ദിവസത്തോടു കൂടി ആ ഫോൺ വിളി ഞാൻ പരിപൂർണമായി നിർത്തി. കാരണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നില്ല എന്നും അവർ എന്താണ് ഉദ്ദേശിച്ചതെന്നും എനിക്ക് പരിപൂർണമായി ബോധ്യപ്പെടുകയാണ്. അവരുടെ ആവശ്യം ഇതൊരു പൊതു സമൂഹത്തിൻ്റെ ചർച്ചയിലേക്ക് കൊണ്ടുവന്ന് ആ ചർച്ച അങ്ങോട്ട് മുന്നോട്ട് പോയി പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ആ സമയത്ത് തന്നെയാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ പറയണം, പാർട്ടി സമ്മേളനം ആരംഭിക്കുകയാണ്, ഇത് ഗ്രൗണ്ടിൽ നിന്നാണ് ഈ ചർച്ചകൾ ഉയർന്നു വരേണ്ടത്, അതുകൊണ്ട് ഇനി നീട്ടിക്കൊണ്ടു പോകരുത്, ഈ പാർട്ടിയെ നിലനിർത്താൻ അതല്ലാതെ മാർഗമില്ല എന്ന് പറഞ്ഞവരാരും പിന്നെ എൻ്റെ ഫോൺ എടുക്കില്ല, എന്നെ അറിയില്ല. അപ്പോൾ അതാണ് ഒരു ഭാഗം.